അമ്മൂമ്മേ, എന്താരും എണീറ്റില്ലേ? ദൈവമേ, ഈ വീട്ടിലുള്ളവരൊക്കെ കൂടെ പോയി. അമ്മൂമ്മേ, കനകാന്റി, അമ്മായി, ഇവരിതെവിടെ പോയി? അമ്മൂമ്മേ, കേശവേ, ഇവരിതെവിടെ പോയി? കത്താ. പ്രിയപ്പെട്ട ലച്ചുവിന്, നീ ഞങ്ങൾക്ക് മേടിച്ച് തന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. എല്ലാം നിനക്ക് തന്നെ എടുക്കാം. നിനക്കിഷ്ടമുള്ളത് ചെയ്യാം. ഞങ്ങളെല്ലാവരും പടവലത്തേക്ക് പോകുന്നു. ഞങ്ങൾ ഇനി അവിടെ ജീവിച്ചോളാം. നീ ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം. വാങ്ങി തന്ന ഭക്ഷണം മാത്രം ഇതിൽ വെക്കാൻ പറ്റിയില്ല. പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം. പാറു ഒപ്പ്, കേശു ഒപ്പ്, ഗൗരി ഒപ്പ്, ഭവാനി ഒപ്പ്. കേശുവേ, മര്യാദക്ക് ഇറങ്ങി വന്നോ. എന്നെ കളിപ്പിക്കാൻ നോക്കണ്ട കേട്ടോ. അമ്മുമ്മ, അമ്മുമ്മേ, ശരിക്കും എഴുതി വെച്ചിട്ട് പോയതാണോ? ഫോൺ എടുക്കാത്തെന്താ? കേശു എടുക്കടാ. ആന്റി പോയില്ലേ?
நான் இப்ப கிளம்பல, ஆனா பேக் எல்லாம் பேக் செஞ்சு வச்சிருக்கேன். நீ எப்பவாவது ஒரு கணக்கு சொல்றியோ அப்பவே நானும் கிளம்பிடுவேன்.
ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. അങ്ങനെയാണെങ്കിൽ കണക്കൊക്കെ ഞാൻ ആലോചിച്ചിട്ട് പറയാം.
ஆ, சீக்கிரம் சொல்லு, அப்பதான் எனக்கு இப்பவே கிளம்ப முடியும்.
ഹലോ,
ഹലോ,
എന്താണ് വേണ്ടത്?
നിങ്ങളെന്നാ എൻ്റെ അടുത്ത് പറയാതെ പോയേ?
അത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണ സമയത്ത് ചേച്ചി നല്ല ഉറക്കമായിരുന്നു. അപ്പൊ അമ്മൂമ്മ പറഞ്ഞ് കണക്കൊക്കെ പറഞ്ഞ് ക്ഷീണിച്ച് കിടന്ന് ഉറങ്ങുകയായിരിക്കും, വിളിച്ചേൽപ്പിക്കാൻ നിൽക്കണ്ട, ഇനി അടുത്ത കണക്ക് പറയുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മളും വിചാരിച്ചു അത് തന്നെ നല്ലതെന്ന് പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഉറങ്ങട്ടെന്ന് വിചാരിച്ചു.
നിങ്ങൾ എന്ത് പരിപാടി കാണിച്ചു? നിങ്ങൾ തിരിച്ചിങ്ങ് വീട്ടിലേക്ക് വാ.
വേണ്ട ലച്ചു, ഞങ്ങൾ വരണില്ല.
വരുന്നില്ലെന്നാ?
ഇല്ല, വരുന്നില്ല. നീ മേടിച്ചെന്ന സാധനങ്ങളും നീ കടമായിട്ട് തന്ന സാധനങ്ങളും എല്ലാം ഞങ്ങൾ ടേബിളിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്.
മോളെ, എന്താവശ്യം ഉണ്ടെങ്കിലും മോക്ക് ഞങ്ങളെ വിളിക്കാം. മോടെ കൂട്ട് ഞങ്ങൾ കണക്ക് പറയത്തില്ലേ?
പക്ഷെ എന്തോന്ന് അമ്മൂമ്മ അത്?
ചേച്ചി, സമയത്തിനൊക്കെ ആഹാരം കഴിക്കണേ.
പാറുവേ, നീ നിന്റെ യൂണിഫോമും ബെൽറ്റ് വരെ മേശപ്പുറത്ത് വെച്ചിട്ട് പോയല്ലേ? സമ്മതിക്കണം കേട്ടോ നിന്നൊക്കെ.
ആ ചേച്ചി, പിന്നെ കഴിച്ച ഫുഡൊന്നും വെക്കാൻ പറ്റിയില്ലെന്ന് പ്രത്യേകം കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ തവണ മേടിച്ച ആ ബ്രെഡിന്റെ പാക്കറ്റ് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്ത് വെച്ച് തിന്നോണം കേട്ടോ. അപ്പൊ ശരി, നമുക്കിവിടെ കുറച്ച് പരിപാടിയുണ്ട്, വെക്കുകയാണ്.
എടാ, കട്ട് ചെയ്തിട്ട് പോയാ? അവരപ്പോ ശരിക്കും പോയതാണോ?
ஆமா, காலங்கார்த்தாலேயே கிளம்பியாச்சு. லெச்சு, நீ ஒரு கணக்காவது சொல்லு லெச்சு. அப்படின்னா எனக்கு இப்பவே கிளம்பலாம். இங்க யாரும் இல்லாம ரொம்ப போர் அடிக்குது.
ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ചേർന്ന് ലച്ചുവിനെ തോപ്പിക്കാൻ നോക്കുവാണല്ലേ? അങ്ങനെയാണെങ്കിലേ ലച്ചു തോക്കില്ല. ലച്ചുവേ തീയില് കൊരുത്തവളാ, നോക്കിക്കോ. ഒരു വാക്കെങ്കിലും എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോകാൻ പാടില്ലായിരുന്നോ? അവക്ക് അവരൊന്ന് പണിയാ കാണിച്ചേ. ഞാൻ വെറുതെ പറഞ്ഞല്ലേ ഇതെല്ലാം.
ഹലോ
ഹലോ, എടാ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യട്ടെ? എടാ ഒന്ന് വീട്ടിലേക്ക് വാടാ. എടാ നിങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്.
ചേച്ചി, ഈ ജീവിതം എന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീർക്കണം. ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ ചേച്ചി?
എടാ മോനെ പറടാ.
ആണോ?
ആ
ഓക്കെ, ഇതൊക്കെ ഒരു മേക്ക് ബിലീഫ് അല്ലേ മോനെ?
ആയിക്കോട്ടെ, എല്ലാരും പോക്കോട്ടെ, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്നോളാം. ആന്റി അതിനെ നിൽക്കുന്ന ആന്റിയും പൊക്കോ.
ലച്ചു മാഡം, ലച്ചു മാഡം കരയുവാണോ?
നിങ്ങൾ പോയില്ലേ?
ആ, അപ്പൊ നമ്മൾ പോകാത്തതാ കുഴപ്പം. ബാ കേശു, നമുക്ക് വാ.
ഞാൻ വെറുതെ ചോദിച്ചാ.
എന്നാ ചേച്ചി ഞങ്ങളുടെ അടുത്ത് സോറ് പറ.
ഇത് ഈഗോ. സോറി പറയാത്തണ്ട, ഇത് ഈഗോ ആണ് ഇവിടെ, അത് മാറാൻ പോണില്ല.
പിന്നെ നമ്മളെന്തിനാ ഇവിടെ നിൽക്കണ? ബാ പോവാ.
ഉവ്വാ.
പോലെ സോറി.
ഓ കേട്ടില്ല, ഒന്നുകൂടെ.
സോറി.
അമ്മ കേട്ടമ്മ, ഒന്നുകൂടി പറ, കേട്ടില്ല.
ഞാൻ കേട്ടില്ല.
അമ്മായി
എന്തോ
സോറി.
ഒരു പവർ പോരല്ലേ, ഒന്നുകൂടി പറ.
കേറ്റിപ്പറ.
സോറി.
കുഴപ്പമില്ല.
മതി പറൂ.
ആ മതി. എന്നാ പിന്നെ ഈ സാധനങ്ങളെല്ലാം ഇരുന്നെടുത്ത് കൊണ്ടുവെക്ക്.
ഇത്രയും സാധനങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് കൊണ്ടുവെക്കണോ? പിന്നെ ഞങ്ങൾ കൊണ്ടുവെക്കണോ?
വേണ്ട, ഞാൻ എടുത്തു വെച്ചോളാം.
ആ വേണ്ടേ. ഇനി മേലാലെ എന്തെങ്കിലും സാധനത്തിന് ഇവിടെ കണക്ക് പറഞ്ഞാലേ അറിയാലോ, ഞങ്ങൾ ശരിക്കും ഇറങ്ങിപ്പോവും. പിന്നെ പണ്ടൊരു ചൊല്ലുണ്ട്, വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുതെന്ന്. അത് വല്ലപ്പോഴുമെങ്കിലും ഒന്ന് ഓർക്കുന്നത് നല്ലതാ. കേട്ടാ പറഞ്ഞത്? ആ എന്നാ കൊണ്ടുവെക്ക്.
നമ്മളോടാ കളി.
ദൈവമേ, ഞാൻ കാശ് മുടക്കി നിനക്ക് മേടിച്ചു തന്ന സാധനങ്ങള്. സോറി, ഇനി പറയില്ല.